ഇപ്പൊ പൊതുവെ മിക്ക അമ്പലങ്ങളിലും ഉത്സവ സീസൺ ആണല്ലോ. ഞാനും ആദപ്പന്റെ എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവം കൂടാൻ വേണ്ടിയിട്ട്. പക്ഷെ പൂരം കൊടിയേറിയിട്ട് കുറച്ചധികം ദിവസമായി. നമ്മളിത് അവസാന ദിവസമാണ് വീട്ടിലേക്ക് വന്നത്. അവസാന ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് ഘോഷയാത്രയും താലപ്പൊലിയൊക്കെ ഉണ്ട്. അത് പ്രമാണിച്ചത് തട്ടപൂജയൊക്കെ വെച്ചിട്ടുണ്ട്. ആദപ്പൻ നിൽക്കുന്ന കണ്ടിട്ട് അവനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പിള്ളേർ ഓടി വന്നു. ആദപ്പന് പിന്നെ ഈ പ്രായത്തിലുള്ള പിള്ളേരോട് പ്രത്യേക ഒരു സ്നേഹം ഉള്ളതുകൊണ്ട് തന്നെ അവർ നേരെ പിടിച്ചില്ലെങ്കിൽ പോലും അവൻ ഉടുമ്പ് പിടിച്ച പോലെ ഇരുന്നു. അപ്പോഴാണ് ഇത് പിള്ളേരെ മയക്കിയെടുക്കുന്ന സാധനമായിട്ട് ഇത് ബലൂൺ ചേട്ടൻ വന്നത്. അങ്ങനെ ദേ അവിടെ പിള്ളേർക്ക് വാങ്ങിച്ച കൂട്ടത്തിൽ ആദപ്പന് ഒരു ബലൂൺ ചേച്ചി വാങ്ങിച്ചു കൊടുത്തായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നമ്മുടെ ഘോഷയാത്ര വരാൻ തുടങ്ങി. ദേ ഈ ഒരു സംഭവത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല സിനിമാ പാട്ടോടെ കളിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. അതിന് തൊട്ട് പിന്നാലെ നമ്മുടെ സിനിമയിലെ കുറച്ച് ക്യാരക്ടേഴ്സിനെ കാർട്ടൂൺ രൂപത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഞാൻ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നമ്മുടെ ദശമൂലം ദാമുവിന്റെ ക്യാരക്ടറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഒന്ന് പോസ് ഒക്കെ ചെയ്ത് തന്നിട്ടാണ് പുള്ളിക്കാരൻ പോയത്. മയിലാട്ടം പാത്രികയും കരകാട്ടം പാത്രികയും ഇത് തന്നെ ആട്ടം എന്നാണ് ഈ ചേട്ടന്റെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ആ ഒരു ആട്ടം കഴിഞ്ഞതിന് ശേഷം ദേ വീണ്ടും ചെണ്ടമേളം വന്നു. ആ ചെണ്ടമേളത്തിന്റെ തൊട്ട് പിന്നാലെയായിട്ടാണ് നമ്മുടെ താലപ്പൊലി ടീം എല്ലാം വന്നത്. നമ്മുടെ വീടിന്റെ മുന്നിലെത്തിയപ്പോഴത്തേക്കും കുറച്ച് നേരം ഒന്ന് നിർത്തിയായിരുന്നു. അതിനുശേഷം ദേ വീണ്ടും തുടർന്നു. പിന്നെ അങ്ങോട്ട് ഇതേ കുറച്ച് ഫ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത്രയും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒന്ന് ഇരുട്ടി തുടങ്ങിയതുകൊണ്ട് തന്നെ ഈ ലൈറ്റ് വെട്ടത്തിൽ ഈ ഫ്ലോട്ടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവസാനത്തെ ഡി ജെ ഒക്കെ ആയിട്ട് പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതോടുകൂടി നമ്മുടെ ഘോഷയാത്ര അവസാനിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.